നമ്മൾ ഇന്നിവിടെ ശരിയാക്കാൻ പോകുന്നത് ചക്ക കറി വെക്കാൻ പോവുകയാണ്. അതിനായിട്ട് ചക്ക നന്നാക്കിയെടുക്കുക, ഈ രീതിയിൽ അരിഞ്ഞെടുക്കുക. അതിന് ശേഷം അരി എല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കുക. വേപ്പില, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്ര സാധനം ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുക. അതിന് ശേഷം അതിലേക്കുള്ള മസാല ശരിയാക്കാനായിട്ട് ജാറിലേക്ക് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ചെറിയ ജീരകം എല്ലാം കൂടി നന്നായി അരച്ചെടുക്കുക. ചക്ക ഇപ്പോൾ ഒരുവിധം വേവായിട്ടുണ്ട്. നമുക്കതിലേക്ക് അരച്ച അരപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം അരപ്പിൻ്റെ മണം മാറ പച്ചമണം മാറുന്നത് വരെ വേവിച്ചെടുക്കുക. അതിന് ശേഷം ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കുക. അതിനായിട്ട് ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കുക. ഉണക്കമുളക്, വേപ്പില ഇതെല്ലാം കൂടി താളിച്ചതിന് ശേഷം കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ ചക്കക്കറി അപ്പോൾ റെഡിയായി. നന്നായി മൊരിച്ചതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറി ഇപ്പോൾ ഇവിടെ ചക്കക്കറി റെഡി ആയിട്ടുണ്ട്.